കരിനിലം-പശ്ചിമ-കൊട്ടാരംകട കുഴിമാവ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തേങ്ങ ഉടയ്ക്കൽ സമരത്തിൽ ആയിരങ്ങൾ അണിനിരന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ തേങ്ങ ഉടച്ച പ്രതിഷേധ പരിപാടിയിൽ പങ്കാളികളായി. രാവിലെ പതിനൊന്ന് മണിക്ക് കരിനിലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ മേഖലയിലെ മുതിർന്ന അംഗം ഹവ്വാക്കുട്ടിയുമ്മ നാളികേരം ഉടച്ച് ഉദ്ഘാടനം ചെയ്തു.
കൈകളിൽ
റോഡ് സംരക്ഷണ സമിതി ചെയർമാൻ സിനിമോൾ തടത്തിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
കൊട്ടാരംകട റോഡ് ഗതാഗത യോഗ്യമല്ലാതായി കിടക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ റോഡിന്റെ ഗുണഭോക്താക്കളായ ഞങ്ങൾക്ക് അവകാശപ്പെട്ട സഞ്ചാരമാർഗം ഇല്ലാതായിരിക്കുകയാണ്. അധികാരികളുടെ ഈ പ്രദേശത്തോടുള്ള അവഗണന ഞങ്ങളുടെ അവകാശം ഇല്ലാതാക്കിയിരിക്കുകയാണ്. കാരണം അതുകൊണ്ട് ഈ പ്രദേശത്തെ സ്ഥലവാസികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം നേടുന്നതുവരെ സമരം ചെയ്യേണ്ടതായി വരും. ഈ റോഡ് എന്ന് സഞ്ചാരയോഗ്യമാകുന്നുവോ അന്നുവരെ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി സമരമുഖത്തുണ്ടാവുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ആയിരക്കണക്കിന് ആളുകൾ ആളുകൾ അണിനിരുന്ന് പ്രതി നമ്മുടെ ഈ റോഡിന് വേണ്ടി പ്രതിഷേധിക്കുകയാണ്. അതിന് ഇന്നിവിടെ വന്നിരിക്കുന്ന വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികള്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത്, കോഴിക്കോട് ജനപ്രതിനിധികൾ, വിവി- വിവിധ സമുദായ സംഘടന നേതാക്കൾ, നമ്മുടെ നാട്ടിലെ ഈ സമരം വിജയിപ്പിക്കാൻ വേണ്ടി ഒത്തൊരുമിച്ച് കൂടിയിരിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്.
കൺവീനർ ജാൻസി തൊട്ടിപ്പാട്ട്, കോഴിത്തോട് ഗ്രാമപഞ്ചായത്ത് president Sreeja Shine, vice president Prakash, road സംരക്ഷണ സമിതി സെക്രട്ടറി അഖിലേഷ് എം ബാബു, ഖജാൻജി അഖിൽ എം എസ്, കമ്മിറ്റി അംഗങ്ങളായ സുധൻ മുകളേൽ, ബി ജയചന്ദ്രൻ, സന്തോഷ് അഭയമോട്ടോ, അജോയ് കൊട്ടാരങ്കട, സത്യൻ പഞ്ചായത്തിൽ, റോബിൻ പ്രസാദ് പശ്ചിമ, ബെന്നി ചേറ്റുകുഴി, സുരേഷ് പശ്ചിമ, പ്രസാദ് പ്ലാക്കപ്പടി, സുകുമാരൻ പശ്ചിമ, വിനോദ് കോസടി, കോഴിത്തോട് പഞ്ചായത്ത് അംഗങ്ങളായ C C Thomas, Rajesh Sukumaran, block panchayat അംഗം രത്നമ്മ രവീന്ദ്രൻ, എം എൻ ജിനൻ, സലീം തൊണ്ണൂറ്റാറ് കവല, സുധാകരൻ തിടനാട്, സന്തോഷ് കൊട്ടാരങ്കട, ബിജുമോൻ പശ്ചിമ, അനന്തു നൂറ്റി പതിനാറ്, രാഹുൽ കുഴിമാവ് എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തുടർന്ന് തൊണ്ണൂറ്റിയാറ് കവല പ്ലാക്കപ്പടി പന്തുകളം, തലനാട് കവല പശ്ചിമ അംഗൻവാടി ജംഗ്ഷൻ, പശ്ചിമ ദേവി ക്ഷേത്രം, പുതിയ കോളനി അഞ്ഞൂറ്റിനാല് ടോപ്പ്, വെള്ളാനിക്കവല, കൊട്ടാരംകട എന്നിവിടങ്ങളിലും വിവിധ ജനവാസ മേഖലകളിലുമായി ആയിരക്കണക്കിന് ആളുകൾ റോഡിൽ നാളികേരം ഉടച്ച് പ്രതിഷേധ പരിപാടിയിൽ പങ്കാളികളായി.
അപേക്ഷിക്കുകയാണ്. റോഡിന്റെ വലതു സൈഡിൽ നിൽക്കുന്ന നല്ലവരായ ആൾക്കാർ പ്രതിഷേധ സൂചകമായി കയ്യിൽ കരുതിയിരിക്കുന്ന നാളികേരം റോഡിലുടച്ചുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്. കരിനിലം പശ്ചിമ കൊട്ടാരക്കട രേഖപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്.
നമ്മുടെ തൊണ്ണൂറ്റിയാറ് മേഖലയിലെ പ്രതിഷേധ സമരത്തിന് ചങ്ങല തീർത്തിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ പേരും കൈകളുടെ അകലത്തിൽ അണിനിരക്കുക. നമ്മുടെ വിഷ്വല് ഇവിടെ എടുത്തിട്ടുണ്ട്. പ്രതിഷേധ സമരം ഇവിടെ ശിവാനന്ദൻ ചേട്ടന്റെ നേതൃത്വത്തില്, കുഞ്ഞുമോന്റെ കുഞ്ഞുമോൻ ചേട്ടന്റെ നേതൃത്വത്തില് നടക്കുകയാണ്. തേങ്ങ കയ്യിൽ കരുതിയിരിക്കുന്നവരെല്ലാം നടു റോട്ടിൽ തേങ്ങ ഉടച്ച് പ്രതിഷേധിക്കുക. തൊണ്ണൂറ്റാറ് കവലയിലെ പ്രതിഷേധ സമരത്തിന് ഈ നാട്ടിലെ നല്ലവരായ ആൾക്കാർ നേതൃത്വം കൊടുക്കുന്നു. തേങ്ങ കയ്യിൽ കരുതിയിരിക്കുന്നവര് നടു റോട്ടിൽ തേങ്ങ ഉടച്ച് പ്രതിഷേധിക്കുക. തൊണ്ണൂറ്റിയാറ് കവലയിലെ പ്രതിഷേധ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ ഉടച്ചിരിക്കുന്ന ആൾക്കാർ നടു റോട്ടിൽ തേങ്ങ ഉടഞ്ഞ് പ്രതിഷേധിക്കുക. പ്രതിഷേധത്തിന്റെ ഭാഗമായി മുൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശോഭനകുമാരി സാർ പ്രതിഷേധത്തിന്റെ ഭാഗമായി നടു റോട്ടിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ഈ തദ്ദേശവാസിയുമായ ശോഭനകുമാരി സാർ റോഡിന്റെ നടുക്കിൽ നൃത്തം ചെയ്ത് പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഈ നാട്ടിലെ ഏറ്റവും കൊച്ചനുജൻ നടുറോട്ടിൽ തേങ്ങ ഉടച്ച് പ്രതിഷേധിക്കുന്നു. തൊണ്ണൂറ്റാറ് കവലയിലെ ഈ നാടിന്റെ ഭാവിയായ അടുത്ത തലമുറയുടെ വാഗ്ദാനമായ കൊച്ചനുജൻ റോഡിന്റെ നടുക്കിൽ തേങ്ങ ഉടച്ച് പ്രതിഷേധിക്കുന്നു. പ്രതിഷേധ സമരത്തിൽ തൊണ്ണൂറ്റാറിൽ പങ്കെടുത്ത
നല്ലവരായ ആൾക്കാർ റോഡിൽ തേങ്ങയടച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ ഭാഗമായി ഈ റോഡിന്റെ വികസനത്തിന് വേണ്ടി, ഈ റോഡിന്റെ നന്മയ്ക്ക് വേണ്ടി, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി റോഡിൽ തേങ്ങയുടച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ ഭാഗമായി റോഡിൽ തേങ്ങയുടച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ റോഡിന് വേണ്ടി പ്രതിഷേധിച്ച നിങ്ങൾക്ക് ഏവർക്കും നിങ്ങൾക്ക് ഏവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
പ്രിയമുള്ളവരെ, കരിനിലം-പശ്ചിമ-കൊട്ടാരംകട റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് പ്രദേശവാസിയായ ഹവാക്കുട്ടി എന്ന നാളികേരം ഉടച്ചുകൊണ്ട് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ റോഡിന്റെ വികസനത്തിന് വേണ്ടി കൈകോർത്തിരിക്കുന്ന നല്ലവരായ നാട്ടുകാർക്ക് വേണ്ടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ റോഡിന്റെ ദുരവസ്ഥ മനസ്സിലാക്കണമെന്നും കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടിൽ ജനങ്ങൾ അതിശക്തമായ സമരങ്ങൾ നടത്തുന്നു എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ, ഈ സമരപരിപാടി വൻ വിജയപ്രദമാക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ഈ സമര പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാടിനെ ഒന്നിച്ചു നിർത്തുവാൻ ആഗ്രഹിക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ ജനവിശ്വാസികൾക്കും സമരസമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി യഥാ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിനുശേഷം തൊണ്ണൂറ്റാറ് കവലയിൽ നൂറ് കണക്കിന് ആളുകൾ അണിനിരന്നു. അതുപോലെ തന്നെ പ്ലാക്കപ്പടി ജംഗ്ഷനില് ഈ വാർഡിലെ ഏകദേശം മുഴുവൻ ആൾക്കാരും മുഴുവൻ കുടുംബങ്ങളിൽ നിന്ന് പ്രാന്തി ഉറപ്പിച്ചുകൊണ്ട് പ്ലാക്കപ്പടി ജംഗ്ഷനിൽ ആൾക്കാർ എത്തിച്ചേർന്നു. നമ്മളെ ക്ലബ്ബ് ഭാഗത്ത് നിന്നാണ് തേങ്ങ ഉടയ്ക്കൽ ആരംഭിക്കുന്നത്. ഓരോരുത്തരും ശേഷം അടുത്തവരെ അറിയുക, നമ്മളെ ഇത് മുഴുവൻ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് റെക്കോർഡ് ചെയ്യുന്നതിനുള്ള അവസരം കൂടി കൊടുക്കണം. നമ്മളെ പ്രതിഷേധമായി കൊട്ടാരങ്കട വരെ ഇതുപോലെ ഓരോ ജംഗ്ഷനിൽ ആ പ്രദേശത്തെ തദ്ദേശവാസികളെ അണിനിരത്തിയാണ് ഈ സമരം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ സമരം ഈ നാട് ഏറ്റെടുത്തിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഈ വാർഡിലെയും ഈ പ്രദേശത്തെയും മുഴുവൻ വീടുകളും പൂട്ടി മുഴുവൻ ജനങ്ങളും മുഴുവൻ കുടുംബസമേതം ഈ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഈ നാട് ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നു.
പരിപാടി ഒരു വൻ വിജയപ്രദമാക്കുന്നതിന് വേണ്ടിയായി ഈ നാട്ടിൽ തടിച്ചു കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ.
നമ്മളെ ഈ സമരം ക്രമീകരിച്ചിരിക്കുന്നത് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനനുസരിച്ച് മാത്രമേ നാളികേരം ഉടയ്ക്കാവുള്ളൂ. നമ്മുടെ സമര പരിപാടി കരിനിലം ജംഗ്ഷനിൽ വെച്ച് ഏറ്റവും മുതിർന്ന അംഗം ഹവാക്കുട്ടിക്ക ഉദ്ഘാടനം ചെയ്തു.
വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന അനുസരിച്ച് അടിക്കാനുള്ളേ.
തൊണ്ണൂറ്റാറ് കവലയിലും പ്ലാക്കപ്പടിയിലും പന്ത് കളത്തിലും ആയിരക്കണക്കിന് ആൾക്കാർ ഈ സമരം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഇതാ പശ്ചിമയിൽ എത്തിച്ചേർന്ന സമരപരിപാടികൾക്ക് ഈ നാട്ടിലെ സാധാരണ ജനം ഈ സമരം ഏറ്റെടുത്തു എന്നതിന്റെ വലിയ തെളിവാണ്. എല്ലാ വീടുകളും അടച്ച് കുടുംബ സമേതം ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അധികാരികൾ ഈ നാടിനെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടു
പ്രിയമുള്ളവരെ, കരിനിലം പശ്ചിമ കൊട്ടാരക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് കരിനിലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പ്രദേശവാസിയായ ഹവാക്കുട്ടിയമ്മ നാളികേരം ഉടച്ചുകൊണ്ട് സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ സമരപരിപാടിയിൽ ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തുകൊണ്ട്
കരിനിലം-പശ്ചിമ-കൊട്ടാരംകട റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നാടേറ്റെടുത്ത സമരം ഇന്ന് തലനാട് തലനാ പശ്ചിമ ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. കരിനിലം പോസ്റ്റ് ഓഫീസ് കവലയില് ആ പ്രദേശത്തെ മുതിർന്ന അംഗമായ ഹൗവാക്കുട്ടിയക്ക പ്രതിഷേധാത്മകമായി നടുറോട്ടിൽ നാളികേരമുടച്ച് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തിരുന്നു. തൊണ്ണൂറ്റാറ് കവല, പ്ലാക്കപ്പടി, പന്തുകളം, തലനാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് ആൾക്കാർ തങ്ങളുടെ വീടുകൾ അടച്ച്
ആ അടിച്ചോ, അടി അടി അടി.
അറിയിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഇന്ന് രാവിലെ കരുതൽ നിന്നും ആ പ്രദേശത്തെ മുതിർന്ന അംഗമായ ഹൗവാക്കുട്ടിയക്ക നാളികേരം നടുറോട്ടിലുടച്ച് ഈ നാടിന്റെ പ്രതിഷേധം, ഈ ഹാളിന്റെ ഹൃദയമിടിപ്പ് അധികാരികളുടെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അവിടെ നിന്ന് അടിച്ചോ. ശരാ,
തൊണ്ണൂറ്റാറ് കവലയിലും പ്ലാക്കപ്പടിയിലും പന്തുകളത്തിലും തലനാടുകളിലും പശ്ചിമയിലും തേക്കുംകൂപ്പും പ്രദേശങ്ങളിലും നിന്നും ലഭിച്ച ആവേശകരമായ സ്വീകരണം ഏറ്റുവാങ്ങി കരിനിലം-പശ്ചിമ-കൊട്ടാരക്കര റോഡിന്റെ അവകാശത്തെ നിഷേധിച്ച ഭരണാധികാരികളുടെ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നാട്ടിലെ
ഒരു കൈ അകത്ത്.
അടിച്ചോ.
Hello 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 hello. തീരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലെയുള്ള ഒരു സമരസമിതി രൂപീകരിച്ചതും ഇതിന്റെ പ്രവർത്തനങ്ങൾ ഒത്തെടുത്തതും. തീർച്ചയായിട്ടും ആ കുടുംബം എന്ന വലിയ വാക്കിന് അർത്ഥം നൽകിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുന്നതുവരെ ഈ നാട്ടിലെ ജനങ്ങളെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ വേർതിരിവില്ലാതെ ഒരു കുടക്കീഴിൽ ഒരു തള്ളയുടെ ഒരു കോഴിക്കുഞ്ഞ് ഒരു കോഴിത്തള്ള കീഴിൽ കുഞ്ഞുങ്ങളെ അണിനിരത്തുന്ന പോലെ ഒരു മാലയിലെ മുത്തുമണികളെ പോലെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഈ സമരസമിതി ഒന്നിച്ചു നിർത്തും. ഇവിടുത്തെ പരിപാടിയിൽ നമ്മൾ ആരംഭിച്ചിരുന്ന ക്രമീകരണം എന്ന് പറയുന്നത്
കരിനിലം പ്ലാക്കപ്പടി പശ്ചിമ കൊട്ടാരംകട റോഡ് ഗതാഗത യോഗ്യമല്ലാതായി കിടക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ റോഡിന്റെ ഗുണഭോക്താക്കളായ ഞങ്ങൾക്ക് അവകാശപ്പെട്ട സഞ്ചാരമാർഗം ഇല്ലാതായിരിക്കുകയാണ്. അധികാരികളുടെ ഈ പ്രദേശത്തോടുള്ള അവഗണനയാണ് ഞങ്ങളുടെ അവകാശം ഇല്ലാതാകുവാൻ കാരണം. അതുകൊണ്ട് സ്ഥലവാസികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം നേടുന്നതുവരെ സമരം ചെയ്യേണ്ടതായി വരും. ഈ റോഡ് എന്ന് സഞ്ചാരയോഗ്യമാകുന്നുവോ അന്നുവരെ ഞങ്ങളെല്ലാവരും ഒറ്റ സമരമുഖത്തുണ്ടാവുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഇരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇവിടെ പതിനൊന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം എസ് സി എസ് ടിക്കാർ കൂടുതൽ ആൾക്കാർ പാർക്കുന്ന മേഖലയാണ്. അതുപോലെ തന്നെ കുറേ അധികം ആൾക്കാർ വയസ്സ് ചെന്നവരുണ്ട്, കൊച്ചുകുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഗർഭിണികളായ ആൾക്കാരും ഒക്കെ തിങ്ങി പാർക്കുന്ന ഇവിടെ വളരെയധികം ശോചനീയാവസ്ഥയായിട്ടാണ് നമ്മുടെ റോഡ് ഇപ്പം കഴിഞ്ഞു പോകുന്നത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് തൊട്ട് ഈ റോഡിന് വേണ്ടി ഇവിടെയുള്ള മെമ്പർമാരുൾപ്പെടെയുള്ളവർ, രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുൾപ്പെടെയുള്ളവർ ഇതിന് പരിശ്രമിച്ചിട്ട് ഇതിന് ഇതുവരെയായിട്ടും ഒരു നീക്കവും മുന്നോട്ടുണ്ടായിട്ടില്ല. അത് കാരണമാണ് നമ്മൾ എല്ലാവരും കൂടെ കൂടി ചേർന്ന് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുൾപ്പെടെയുള്ളവർ മുഴുവൻ പേരും കൂടി ചേർന്നാണ് നമ്മൾ ഇന്ന് ഈ നാളികേരം ഉടയ്ക്കാനായിട്ടിവിടെ തീരുമാനിച്ചിരിക്കുന്നത്.
പ്രതിഷേധ സൂചകമായി കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ ഷൈൻ നടുറോട്ടിൽ തേങ്ങയുടച്ച് ഈ സമാപന സമ്മേളനം, ഈ പ്രതിഷേധ സമരത്തിന്റെ സമാപനം തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ അഞ്ച് സഞ്ചാരമാർഗമായ ഈ റോഡിന്റെ അവകാശം നിഷേധിച്ച ഭരണാധികാരികളുടെ കണ്ണു തുറക്കുന്നത് ആയിരക്കണക്കിന് കുടുംബങ്ങളെ അണിനിരത്തി, ആയിരക്കണക്കിന് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധ സമരത്തിന്റെ സമാപനമാണ് ഈ കൊട്ടാരംകടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഏക സഞ്ചാര മാർഗം നിഷേധിച്ച് ഈ നാട്ടിലെ സ്കൂൾ കുട്ടികൾക്കും പ്രായമായവർക്കും തങ്ങളുടെ സമീപ പ്രദേശമായ മുണ്ടക്കയത്തെത്തുവാനുള്ള ഏക സഞ്ചാര മാർഗം കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നിഷേധിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ അവഗണനയുടെ പടുകുഴിയിലേക്ക് തള്ളിവിട്ട ഭരണാധികാരികളുടെ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ കരിനിലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച തേങ്ങാ ഉടയ്ക്കൽ നാളികേരമുടയ്ക്കൽ പ്രതിഷേധ സമരം ഇപ്പോൾ ഈ കൊട്ടാരക്കരയിൽ സമാപിച്ചിരിക്കുകയാണ്. ഈ സമരസമിതിക്ക് നേതൃത്വം കൊടുത്തിരിക്കുന്നത് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരടങ്ങുന്ന കമ്മിറ്റിയാണ്.
വിവിധ സാമുദായിക സാംസ്കാരിക സംഘടനാ നേതാക്കന്മാർ, അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മൾ പൊതുപ്രവർത്തനമായിട്ട് നട- നടത്തി വരുന്ന വിവിധ ആളുകളെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവരെല്ലാം ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. അതിനുശേഷം ഇവിടുത്തെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഫെസ്റ്റുവിൻ്റെ സാന്റോയും അനുസരണനും എപ്പോഴും ഏത് കാര്യങ്ങൾക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അവരെ വിളിച്ചു. അവരെ വിളിച്ചപ്പോൾ അവർ വിവിധ മാധ്യമ സുഹൃത്തുക്കളുടെ നമ്പറുകൾ തന്നു. എനിക്ക് തോന്നുന്നത് ഇന്ന് കേരളത്തിലുള്ള വിവിധ മാധ്യമങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഈ സമരത്തിന് വേണ്ടിയുള്ള പ്രചാരണം അവർ നയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരെയൊക്കെ ഒരു സപ്പോർട്ട് കൂടി ഏതാണ്ട് എം എൽ എ ഉൾപ്പെടെ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനുപമ രാജേഷ് ഉൾപ്പെടെ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിയ ഒരു വാട്സാപ്പ് കൂട്ടായ്മ നമ്മൾ രൂപീകരിക്കുകയും ഇവരെ എല്ലാവരെയും, ഇവിടുത്തെ ഉള്ള സി പി എം ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെയും നമ്മൾ ഈ സമരത്തിന് ആ, ഈ സമരത്തിൻ്റെ ഒരു പ്ലാനിങ്ങിന് വേണ്ടി നമ്മൾ വിളിക്കുകയും അതിനകത്ത് ഈ റോഡിനെ സ്നേഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്ന നല്ലവരായ എല്ലാവരും, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും എത്തിച്ചേരുകയും ആ, ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് നമ്മളൊരു ചെറിയൊരു കമ്മിറ്റി എടുത്തു. നമ്മൾ തൊണ്ണൂറ്റാറ്.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു ജനത ഒന്നാകെ പ്രതിഷേധത്തിന് ഇറങ്ങിയത്. സമരസമിതിയുടെ തുടർ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വരും ദിവസങ്ങളിൽ റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തുടർ യോഗങ്ങൾ നടക്കും. റോഡ് സഞ്ചാരയോഗ്യമാക്കും വരെ വിവിധ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് റോഡ് സംരക്ഷണ സമിതിയുടെ തീരുമാനം.